എൻ്റെ പേര് കെ ടി ശശി. ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാൻ കഴി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിലാണ് കൃപാസനത്തിനെക്കുറിച്ച് അറിയാൻ സാധിച്ചത്. എൻ്റെ ഒരു സ്നേഹിതൻ്റെ വന്ന് അദ്ദേഹം പറഞ്ഞ അനുസരിച്ചാണ് ഇങ്ങനെ വരാൻ കൃപാസനത്തിനെക്കുറിച്ച് അറിഞ്ഞതും പത്രങ്ങൾ എൻ്റെ കയ്യിൽ തന്നുമൊക്കെ. അതിനുശേഷം ഞാൻ ഏപ്രിൽ മാസം മുപ്പത് മുപ്പതാം തീയതി കൃപാസനത്തിൽ വന്ന് ഒറ്റയ്ക്ക് ഞാൻ വന്നത് വന്ന് ഇവിടെ ഒരു ഉടമ്പടി എടുത്തു. അന്നപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട് അറുപത്തഞ്ച് വയസ്സെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്കത് അറിയാമല്ലോ. ഏതായാലും ഞാനവിടെ എനിക്ക് ഉടമ്പടി എടുക്കാനാണ് വന്നതെന്ന് പറഞ്ഞ ഉടനെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് പേപ്പറൊക്കെ എനിക്ക് തന്നു. ഞാൻ അതായത് മോളിൽ ചെന്ന് എഴുതി എൻ്റെ ആറ് നിയോഗങ്ങൾ നിയോഗങ്ങളും എഴുതി ഞാൻ കൊടുത്തു. അവിടുത്തെ അച്ഛൻ്റെ ആ കൗൺസിലിങ്ങും എല്ലാം കേട്ട് ഞാൻ പോയി. അതിനുശേഷം ഞാൻ രാ വെളുപ്പിനെ എഴുന്നേറ്റ് കൃപ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും പിന്നീട് ജപമാലയും ബൈബിൾ വായനയും എല്ലാം ഉണ്ട് രാവിലെ തന്നെ. അതെല്ലാം വെളുപ്പിനെ തന്നെ അതെല്ലാം നിർവഹിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയ പത്രം ഒക്കെ എന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ടവർക്ക് മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂ. എനിക്കറിയാം ഇന്ന ആൾക്കാണത് ആവശ്യമുണ്ടെന്ന് ആ ആളിന് കൊണ്ട് കൊടുത്തിട്ട് ആളിനോട് പറഞ്ഞ് മനസ്സിലാക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഉടമ്പടി എടുത്ത് പതിനാറ് പതിനെട്ട് പത്തൊമ്പത് ഈ തീയതികളിൽ എനിക്ക് മൂന്ന് വർഷമായിട്ട് ഞാനൊന്ന് വീണതിന് ശേഷം എനിക്ക് കാ കൈയുടെ അറ്റം, വിരലിൻ്റെ അറ്റം മരപ്പുണ്ടായിരുന്നു. അത് മാറി. കാലിൻ്റെ മസിലിൻ്റെ അവിടെ കഴച്ചു പൊട്ടുമായിരുന്നു, അതും മാറി. നടുവേദനയും മാറി. അപ്പം ആദ്യമേ എനിക്ക് കിട്ടിയത് അതാണ്. അതിനുശേഷം അത് കഴിഞ്ഞ് മുപ്പതാം തീയതി ഞാൻ വെളുപ്പിനെ എഴുന്ന വെളു രാത്രി വെളുപ്പിനെ ഏതാണ്ട് വളരെ വെളുപ്പാങ്കാലം ആയപ്പോഴത്തേക്ക് ഞാനിങ്ങനെ നോക്കുമ്പോൾ എൻ്റെ എൻ്റെ നെഞ്ചിന് മുകളിലായിട്ട് അമ്മ വന്ന് നിൽക്കുന്നതാണ് ഞാൻ കാണുന്നത്. അത് ഒരു പ്രാവശ്യം ഞാൻ അമ്മയെ കണ്ടു. ഞാനിങ്ങനെ പിന്നെ കണ്ടില്ല, അങ്ങ് മാറി. അന്നേരം ഞാൻ എഴുന്നേറ്റു. ഞാൻ പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ആ മുട്ടു എനിക്ക് മുട്ടുകുത്താനായിട്ട് പറ്റില്ലായിരുന്നു. അതിനുശേഷം ഞാൻ ഈ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഈ ഉടമ്പടി തൈലം കയ്യിലും കാലിലും ഒക്കെ തേക്കും എല്ലാം ചെയ്തതിന് ശേഷമാണ് എനിക്ക് മുട്ടുകുത്തി നിന്നൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ അതൊരു ഭയങ്കര അനുഭവമായിപ്പോയി. അതുപോലെ തന്നെ ആ ആ ശരീരാസ്വസ്ഥയാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായിട്ടും മാറിയില്ല. കാലിൻ്റെ അടിവെള്ളയിൽ ഒരു മരപ്പുണ്ട്, അതും അമ്മ മാറ്റിത്തരും എന്നെനിക്കറിയാം. എല്ലാ ദിവസവും ഞാനിത് ഇതൊന്നും ഉടമ്പടിയിലൊന്നും ഞാൻ വെച്ചിട്ടില്ല. എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അമ്മ തന്നെ മാറ്റിത്തരികയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി ഞാൻ ഏഴ് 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 എട്ടിലാണ് ഞാൻ പുതുക്കിയത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് പുതുക്കി കഴിഞ്ഞ് രണ്ടായിരത്തി പിന്നെ പുതുക്കി കഴിഞ്ഞ് പത്ത് പതിന പതിനേഴാം തീയതി പതിനേഴാം തീയതി ആ മാസം പതിനേഴാം തീയതി എനിക്ക് എന്നെ ഒരു പോലീസുകാരൻ വിളിച്ച് പറഞ്ഞു, മകനൊരു വാറണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് നാളെ കോടതിയിൽ ഹാജരാകണമെന്ന് പറഞ്ഞു. എട്ട് പ്രാവശ്യം മറ്റോ വാറണ്ട് ആയതാണ്. നമുക്കറിയാമല്ലോ, അത് അഡ്രസ്സൊക്കെ തെറ്റി അവർ പോയതാണ്. അത് പിന്നെ അത് ബാങ്കിൻ്റെ ജ ബാങ്കിൻ്റെ ചെക്ക് കേസായിരുന്നു, എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ. ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം രൂപ അടയ്ക്കണമായിരുന്നു. ഞാൻ കാശ് രൂപം കൈവച്ച് പ്രാർത്ഥിക്കുകയും അവരുമായിട്ട് അവരോട് ചെന്ന് സംസാരിക്കുകയും വക്കീലുമായിട്ട് സംസാരിക്കുകയും എല്ലാം ചെയ്തു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ആധാർ കാർഡിലൊക്കെ ഞാൻ ഈ ഉടമ്പടി തൈലം പൂശിയിട്ടൊക്കെയാണ് ഞാൻ കോടതിയിലോട്ടൊക്കെ കയറിയതും അവിടെ ഉപ്പ് വിതറിയിട്ടൊക്കെ കയറിയത്. അവിടെ ചെന്ന് കഴിഞ്ഞ ഉടനെ ഏതാണ്ട് ഒരു പെട്ടെന്നാണ് ജഡ്ജി വിളിച്ചതിന് ശേഷം ജാമ്യം എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. എടുത്തു തോന്നുന്നു, എടുക്കാൻ ആളുണ്ടെന്ന് പറഞ്ഞ് എടുത്ത്. എന്തായാലും വെച്ചാൽ അവരിറങ്ങി അങ്ങ് പോവുകയും ചെയ്തു. അതിനുശേഷം ജാമ്യം കിട്ടി. അത് എച്ച് ഡി എഫ് സി ബാങ്കിലെ മാനേജരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. സംസാരിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അത് അൻപതിനായിരം രൂപയായിട്ട് കുറച്ച് തന്നു. വെറും അൻപതിനായിരം രൂപ. ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം രൂപയായിരുന്നു അത് അൻപതിനായിരം രൂപയായിട്ട് കുറച്ച് തന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു കോടാനുകോടി നന്ദി. അത് കഴിഞ്ഞ് ഉള്ളത് തന്നെ വെച്ചാൽ ഇരുപത്തി അഞ്ച് ഏഴ് ഇരുപത്തഞ്ച് ഏഴിൽ ഞങ്ങൾ എനിക്കൊരു നോട്ടീസ് വന്നു. എൻ്റെ മകനൊരു കമ്പനി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഇൻവെർട്ടർ യു പി എസ് ഒക്കെ തുടങ്ങുന്ന ഒരു ഒരുള്ള ഒരു കമ്പനി. ആ കമ്പനി കൊറോണ കാലത്ത് തുടങ്ങിയതാണ്. ആ തുടങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് വലിയ കുഴപ്പമില്ലാതൊക്കെ അത് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് കൊറോണ വന്നു. അതിൻ്റെ ഇ എം ഐ ഒക്കെ മുടങ്ങിപ്പോയി. അത് ഇടകാലത്ത് അടച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവന് വീണ്ടും ഒരു തട്ടുകേട് വന്നു. ഈ സോളാർ ഇൻവേർട്ടർ പിടിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴൊക്കെ അവന് വർക്ക് വർക്ക് ഓർഡർ കിട്ടും, അവന് വർക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നു, അവരുടെ കയ്യിൽ ഫണ്ടില്ലാതെ വരുന്നു ഈ പാർട്ടിയുടെ കയ്യിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ബാങ്ക് മാനേജറുടെ ഈ നോട്ടീസ് വന്നു. നോട്ടീസിൻ്റെ കാലാവധി ഇരുപത്തി നാല് ഒൻപതിലാണ് തീരുന്നത്. ഞാൻ ഇരുപത്തി അഞ്ചാം തീയതി ആ നോട്ടീസിനൊരു മറുപടി ഞാൻ എഴുതി. അമ്മയുടെ ഞാൻ അവിടെ ചെന്ന് ബാങ്കിലെ മാനേജറൊക്കെ ചെന്ന് കാശ് രൂപമൊക്കെ കൈപ്പിടിച്ച് പ്രാർത്ഥിച്ച് ഞാൻ ആ മാനേജരുമായിട്ട് സംസാരിച്ചു. മാനേജർ പറഞ്ഞു ഒരു രക്ഷയില്ല, നടക്കുകയില്ലെന്ന് പറഞ്ഞു വെച്ച് മാനേജർ എന്നെ ഓടിച്ചു. അത് കഴിഞ്ഞ് മാനേജർ പിന്നെ ഞാൻ പമ്പി ഞാൻ വന്നതിന് ശേഷം വീണ്ടും പ്രാർത്ഥനയിൽ തന്നെ മുഴുകിയിരുന്നു. അമ്മ ഇതിനൊരു വഴി കാണിച്ചു തരണേ അമ്മയെന്ന് പറഞ്ഞു. ഇത് തന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഉടമ്പടിയിൽ വെച്ച ഒരു നിയമമായിരുന്നു ഇത്. അപ്പം അമ്മ ഉടനെ പിന്നെ ഉടനെ അമ്മ അമ്മയുടെ ഇത് അനുഗ്രഹത്താലെ മാനേജരെ വിളിച്ച് എന്നോട് പറഞ്ഞു, ഒരു ഇരുപത്തി എട്ടാം തീയതിക്ക് മുമ്പായിട്ട് ഈ രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഈ ഇരുപത്തി എട്ടാം തീയതി. അപ്പം ഞങ്ങളുടെ കയ്യിലൊന്നും ഒരു രൂപ പോലും ഇല്ല, എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ മേല. മൂന്ന് ദിവസം കൊണ്ട് ഇത് പതിമൂന്ന് ലക്ഷത്തി അമ്പത്തോരായിരം രൂപയുടെ കടബാധ്യതയാണ്. അത് അതിൻ്റെ കുടിശ്ശിക മാത്രം അടയ്ക്കുകയാണെങ്കിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരം രൂപയെ വരുള്ളൂ. രണ്ട് രണ്ടമ്പതോളം വരും.
ഏതായാലും അങ്ങനെ ഇരിക്കുമ്പോൾ മകൻ്റെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹത്തോട് ചെന്ന് സംസാരിച്ചപ്പം അദ്ദേഹം സ്ഥലത്തില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഇത് സത്യമാണോ എന്ന് അറിയാനായിട്ട് എൻ്റെ അനിയനെ വിളിച്ച് ചോദിച്ചു, ഇന്ന പോലെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ശരിയാണോ എന്ന് ചോദിച്ചു. അനിയൻ എന്നെ വിളിച്ചും പറഞ്ഞു ഇന്ന പോലെ ഉണ്ടായാലോ ചോദിച്ചാൽ. അപ്പോഴും ഞാൻ പ്രാർത്ഥനയിലിരിക്കുകയാണ്. ഞാൻ വിശ്വ നമ്മുടെ പിന്നെ പ്രസിദ്ധീകരണ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കും. വിശ്വാസ പ്രമാണം ചൊല്ലി കാശുരൂപം കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുന്നത് എപ്പോഴും. അപ്പം അങ്ങനെ ഇരുന്ന് ബൈബിൾ വായനയൊക്കെ ആയിട്ടിരുന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം അനിയൻ പറഞ്ഞു ശരിയാണെന്ന് അനിയനോട് പറഞ്ഞു. അനിയൻ ഉടനെ അദ്ദേഹത്തിൻ്റെ നമ്പർ എനിക്ക് തന്നു. അദ്ദേഹം എന്നെ വിളിച്ചു, എന്താ സംഭവം എന്ന് ചോദിച്ചു. ഇന്ന പോലെയാണെന്ന് പറഞ്ഞു. ഇപ്പം എത്ര രൂപ വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു രണ്ടര ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. ഞാൻ വിനോദിനോട് പറയാമെന്ന് പറഞ്ഞു. അത് എൻ്റെ അനിയനോട് അദ്ദേഹം തിരിച്ച് പറഞ്ഞു, കൊടുത്തേക്കാം, മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നേക്കാമെന്ന് പറഞ്ഞു. ആ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇരുപത്തി ഒൻപതാം തീയതി തന്നെ പണമെല്ലാം വന്നു കഴിഞ്ഞു. ഞാൻ ബാങ്കിൽ കൊണ്ടുവന്ന് ബാങ്കിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ ജപ്തി നോട്ടീസ്, അതായത് പ്രോപ്പർട്ടി ടേക്ക് ഓവർ ചെയ്യാനുള്ള ഓഫീസർ എറണാകുളത്തുനിന്ന് വന്നിരിക്കുക. ഞാൻ പറഞ്ഞു അദ്ദേഹത്തെ കൊണ്ടൊന്നും വീട്ടിൽ പോകാൻ പറ്റില്ല, എൻ്റെ ഭാര്യ ഒരു മനോരോഗിയാണ്, സൈക്കാട്രിക് പേഷ്യൻ്റ്, അതുകൊണ്ട് അത് ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് ഈ പണമെല്ലാം അടച്ച് ഞങ്ങളുടെ ജപ്തി നടപടികളിൽ നിന്നും ആ പ്രോപ്പർട്ടി ടേക്ക് ഓവറിൽ ചെയ്യുന്നതിൽ നിന്നും ഒഴിവാക്കി ഞങ്ങളെ ദൈവമാതാവും തിരുക്കുമാരും അനുഗ്രഹിച്ചു. അത്ഭുതകരമായിട്ടാണ് ഇത് അനുഗ്രഹിച്ച് തന്നത്.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം എട്ടാം തിരുവചനമാണ്. ശശിചേട്ടൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ ഭവനത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ ചൊരിഞ്ഞ കൃപകളാണ് നമ്മോട് അനുഭവ സാക്ഷ്യമായി പങ്കുവച്ചത്.